ഹലോ ഗായ്സ്, ADHAV FLIP-ന്റെ പുതിയൊരു എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ടാവും കളർ റെഡിയാക്കാനത്. പക്ഷേ അല്ല ഗായ്സ്, ഇത് ഞാൻ ഏതെങ്കിലും ഒരു കളർ റെഡിയാക്കും. പക്ഷേ ഇത് മുഴുവനൊന്നും റെഡിയാക്കാൻ എനിക്ക് കഴിയില്ല. അത് പഠിച്ചവരും പഠിക്കാത്തവർക്കും അറിയുള്ളൂ. എനിക്ക് പക്ഷേ അറിയില്ല കേട്ടോ. ഞാൻ ഏതെങ്കിലും ഒരു കളർ റെഡിയാക്കും, എല്ലാത്തിലും എല്ലാ കളറിലും ഒരു കളർ റെഡിയാക്കും. അപ്പോൾ ഇന്നത്തെ ഒരു ക്യാമറ പിടിക്കുന്നത് നമ്മുടെ അദ്രിയാണ്. അതുകൊണ്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അതേപോലെ നേരെ അദ്രിനോട് ചോദിക്കാം ഏതാ കളർ വേണ്ടത്.
ഗ്രീൻ മതി, ഗ്രീൻ മതി. നമ്മൾക്ക് നിങ്ങൾ എന്നാ താഴെ കമൻറ്റ് ചെയ്തേക്കോ ഏതൊക്കെ കളറാണ് വേണ്ടത്. അതിൽ ഞങ്ങൾ ഒരാളെ കണ്ടുപിടിച്ചിട്ട് ആ കളർ ശരിയാക്കി നിങ്ങളെ വീഡിയോ ഇടുന്നതായിരിക്കും.
ആ അപ്പൊ അദ്രി പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു കളറ് നിങ്ങൾ എല്ലാവരും, നിങ്ങളിപ്പോ ഓറഞ്ചാണ് ഇടുന്നത് വെച്ചാൽ എല്ലാവരും അത് ഒരു പത്ത് ആൾക്കാരെങ്കിലും ഓറഞ്ച് ഇടുകയാണെങ്കിൽ ഞാൻ ഓറഞ്ച് റെഡിയാക്കും. പിന്നെ പത്ത് ആൾക്കാർ മഞ്ഞ ചുവപ്പ് എന്നൊക്കെ പറഞ്ഞാൽ അത് നമുക്ക് ചെയ്യാം അല്ലേ?
ആ
പക്ഷെ ഞങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളർ ഞങ്ങൾ റെഡിയാക്കും. നിങ്ങൾ കമന്റ് ചെയ്യണം.
അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ അതിന് ഗ്രീൻ ആണ് പറഞ്ഞത്, നമുക്ക് ഗ്രീൻ റെഡിയാക്കാം ഗൈസ്. ആദ്യം വേണ്ടത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഗ്രീൻ ഇതാ ഇവിടെയാണ്. അപ്പോൾ നമ്മൾ നേരെ ഗ്രീനിലേക്ക് പോയിട്ട് അപ്പോൾ അവിടെ ടു, ഇനി നമ്മൾ ഗ്രീൻ ഇവിടെ താഴെ കിടക്കുന്നുണ്ട്. നേരെ നമുക്ക് ഇങ്ങോട്ട് പഠിച്ചിടാം. അപ്പോൾ ത്രീ ആയി, ത്രീ പൊസിഷൻ ഇപ്പം ഫോർ ആയി. ഇനി വേണ്ടത് ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് കട്ടയാണ് ഇനി വേണ്ടത്. ഓക്കെ ഗൈസ്, ഇപ്പൊ ഇനി മൂന്ന് കട്ടയാണ് വേണ്ടത്. അല്ല നാ ഒന്ന് രണ്ട് മൂന്ന് നാല് കട്ടയാണ് കേട്ടോ, സോറി. ഇനി വെറും മൂന്ന് കട്ട മതി. ഇതൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് മാത്രം പറ്റുള്ളൂ. ഞങ്ങളെ കൊണ്ട് പറയണേ പണിയൊന്നുമല്ല അല്ല അതിരി.
ആ ഭയങ്കര പാടാണ്. നല്ലപോലെ ബ്രെയിൻ നല്ലപോലെ അതിലോട്ട് തന്നെ കോൺസെൻട്രേഷൻ ചെയ്യണം.
ഇതെല്ലാം മാത്സ് ഒക്കെയാണ് എന്നാ എല്ലാരും പറയുന്നത് ഗായ്സ്. ഇനി ഒന്ന് രണ്ട് മൂന്ന്. ഓ ഇതിപ്പോ കുടുക്ക് സ്ഥലത്താണ് നിൽക്കുന്നത്. പക്ഷെ നമുക്ക് പ്ലസ് ആ ഇനി വെറും ഓ my God, ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ. ചെറിയൊരു പണി പറ്റി ഗായ്സ്. ഇവിടെ ഇത് എത്ര ആൾക്കാർക്ക് അറിയുന്നുണ്ടവര് ഒന്ന് കമന്റ് ചെയ്യണേ അല്ലേ? അതിന് അറിയുന്ന ആൾക്കാർ കമന്റ് ചെയ്യാൻ ഗൈസ്.
ഉം.
ഇത് അറിയുന്ന ആൾക്കാർ കമന്റ് ചെയ്യണം. ഓക്കെ, നമ്മളിനി ഒരെണ്ണം റെഡിയാക്കാനുള്ള എന്ത് ചെയ്യും ഗായ്സ്? എൻ്റെ ഏതെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. എനിക്ക് എനിക്കിത് ഞാൻ റെഡിയാക്കി ഗായ്സ്. ഓക്കെ, ഞാൻ അങ്ങനെ ഗ്രീൻ റെഡിയാക്കി. അപ്പൊ ഇത്രയുള്ളത്. അടുത്ത വീഡിയോ.
ടാറ്റാ, നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
ബൈ.